Hello everyone, welcome back to world of learning. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നേക്കുന്നത് കേട്ടോ. ഇന്ന് ഒന്നാം ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു മലയാളം കഥ അവർക്കെടുത്ത് കൊടുക്കാനായിട്ട് സാധിച്ചു. ആതിരയുടെ കുഞ്ഞിക്കോഴി എന്നാണ് സ്റ്റോറീൻ്റെ പേര്. സി ബി എസ് ഇ സിലബസിൽ വരുന്നതാണ്. നമ്മുടെ ഭാഷാ കുസുമം ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെ ബുക്കിൽ വരുന്ന ഒരു സ്റ്റോറിയാണ്. സോ ആ കഥ എടുത്തതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളുടെ ഇടയിൽ അതൊന്ന് ഇനാക്ട് ചെയ്യാൻ, അതായത് ഒന്ന് അതൊന്ന് അവതരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വീഡിയോ ആണ് കുട്ടികളുടെ അടുത്ത് നിന്ന് ലഭിച്ചത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം അല്ലേ. കുഞ്ഞു കുട്ടികളാണ്, ഒന്നാം ക്ലാസ്സുകാരാണ്, മലയാളം പഠിച്ചു വരുന്നേ ഉള്ളൂ. അവരത് എങ്ങനെ അഭിനയിച്ച് കാണുന്നു കാണിക്കുന്നു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
നേരം വെളുത്തു. മലയുടെ മേലെ സൂര്യൻ വന്നു. ആതിര കൂട് തുറന്നു. അമ്മ കോഴിയും കുഞ്ഞുങ്ങളും പുറത്തിറങ്ങി. ആതിര അരിമണികൾ വിതറി. കുഞ്ഞുങ്ങൾ ആ അരിമണികൾ തിന്നു. അപ്പോൾ അരിമണികൾ തിന്നാൻ കാക്ക പറന്നു വന്നു. തറയിലിരുന്നു, തറയിലിരുന്നു. തത്ത പറന്നു വന്നു. തറയിലിരുന്നു. അവർ തറയിലിരുന്നു. അവർ അരിമണികൾ തിന്നു, അരിമണികൾ തിന്നു. വയറ് നിറച്ചു. പട പട പട, അതാ ഒരു പരുന്ത്. എല്ലാരും ഓടി ഒളിച്ചു, ഓടി ഒളിച്ചു, ഓടി ഒളിച്ചു.
അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും എൻജോയ് ചെയ്തു അല്ലേ? ആ കുഞ്ഞുങ്ങളുടെ സന്തോഷവും അവരത് അഭിനയിക്കുമ്പോഴുള്ള ആ ഒരു രസവും എനിക്ക് വളരെയധികം ഹാപ്പി ആയിരുന്നു ഇന്ന് ഒരു ചാപ്റ്റർ ക്ലാസ്സിലെടുത്ത് കഴിഞ്ഞ് ഈ ഒരു കാര്യം അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചപ്പം. ഇതിലൂടെ ഒരുപാട് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് കുട്ടികളിൽ ഭാഷയോടുള്ള താല്പര്യം വർദ്ധിക്കുന്നു. അതുപോലെ തന്നെ അവരറിയാതെ തന്നെ അവർ ആ പാഠത്തിനെ സ്നേഹിക്കുകയാണ്. ആ പാഠത്തിലെ ഓരോ കാര്യങ്ങളും അവരെ മൈൻഡിലേക്ക് അവരറിയാതെ തന്നെ വന്നു ചേരുകയാണ്. അപ്പം നമ്മൾ ആസ് എ ടീച്ചർ ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ ക്ലാസ്സിൽ ചെയ്യുമ്പോൾ അത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you for watching.